5 വയസ്സേ ഉള്ളുവെങ്കിലും കുറുമ്പനാണവൻ. അന്നു വൈകുന്നേരവും ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പേരിൽ അമ്മയുമായി വഴക്കുണ്ടാക്കി. രാത്രിയായപ്പോൾ തൻ്റെ ബാഗുമായി അവൻ പുറത്തേക്കിറങ്ങാനൊരുങ്ങി. അമ്മ ചോദിച്ചു, എങ്ങോട്ടാ? അവൻ പറഞ്ഞു, മുംബൈക്ക്. എനിക്ക് ഡോണാവണം. പുറത്തേക്കിറങ്ങിയ ഉടൻ തന്നെ അവൻ പേടിച്ച് തിരിച്ചു കയറിയത് കണ്ട അമ്മ ചോദിച്ചു, എന്താ പോണില്ലേ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു, ആരോട് ചോദിച്ചിട്ടാ പുറത്തെ ലൈറ്റ് ഓഫാക്കിയത്? ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപ് രണ്ടു വട്ടം ആലോചിക്കണം. എങ്ങോട്ടാണ് ഈ യാത്ര? എന്തിനു വേണ്ടിയാണിത്? വഴിയറിയുമോ? എന്തൊക്കെ കയ്യിൽ കരുതണം? പ്രശ്നങ്ങളുണ്ടായാൽ ബദൽ വഴികളുണ്ടോ? എത്ര നാളെടുക്കും? അതുവരെ അതിജീവിക്കാൻ കഴിയുമോ? യാത്രയ്ക്കിറങ്ങുന്നതിന് പല കാരണങ്ങളുണ്ടാകും. പെട്ടെന്നുള്ള ആവേശമാകാം, നിവൃത്തികേടാകാം, മുൻകൂർ തയ്യാറാക്കിയ പദ്ധതി കൊണ്ടാകാം. അമിതാവേശത്തിൽ ഇറങ്ങുന്നവർക്കൊന്നും ആലോചനയുണ്ടാവില്ല. മറ്റാരെങ്കിലും ചെയ്യുന്നത് കണ്ട് ഉത്തേജനം നേടിയതാകാം. അവരുടെ കയ്യിൽ ആ യാത്രയ്ക്ക് വേണ്ടതൊന്നും ഉണ്ടാകില്ല. ലക്ഷ്യത്തിലെത്തിച്ചേരുന്നതിനെക്കുറിച്ചോ എത്തിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ചോ ഒരു ചിന്തയും അവർക്കില്ല. ഒന്നും ആലോചിക്കാതെ പുറപ്പെടുന്നവർ ഒന്നുകിൽ അതേ വേഗത്തിൽ തിരിച്ചു കയറും, അല്ലെങ്കിൽ ആരുമറിയാതെ അപ്രത്യക്ഷരാകും. നിവൃത്തികേട് കൊണ്ടിറങ്ങുന്നവർക്ക് പോരാട്ടവീര്യം കൂടും. എന്തു വന്നാലും നേരിട്ടേ മതിയാകൂ എന്ന ചിന്തയാണ് അവരുടെ ഊർജം. മറ്റൊരു വഴിയുമില്ലാത്തവർ സ്വന്തമായ വഴികൾ വെട്ടിത്തെളിക്കും. എന്തു വില കൊടുത്തും അവർ അത് പൂർത്തിയാക്കും. പദ്ധതികൾ രൂപപ്പെടുത്തിയിറങ്ങുന്നവർക്ക് ഒരുക്കങ്ങളുണ്ടാകും. നാളുകളായി കണ്ട ലക്ഷ്യത്തിലേക്കുള്ള ഓരോ ചുവടും കരുതലോടെയേ അവർ വയ്ക്കൂ. വിശദമായ പഠനത്തിന് ശേഷമാകും അവർ ആ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. എന്ത് കാരണം കൊണ്ടായാലും ചില പലായനങ്ങൾ നല്ലതാണ്. സ്ഥിരവാസ കേന്ദ്രങ്ങളിലെ നിശ്ചല ജീവിതത്തെക്കാൾ അത് പ്രയോജനം ചെയ്യും.